മൂന്നാം മോദി സർക്കാരിനെ താഴെ ഇറക്കാനുള്ള നീക്കങ്ങൾ ഒക്ടോബറിൽ കോൺഗ്രസ് ആരംഭിക്കുമെന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വന്ന മാധ്യമ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കോൺഗ്രസിന്റെ ഉന്നത വൃത്തങ്ങൾ ഇത് സംബന്ധിച്ച് മാധ്യമങ്ങളോട് ചില സൂചനകൾ നൽകിയിട്ടുണ്ട് എന്നും മനോരമ ഉൾപ്പെടെയുള്ള വാർത്താ മാധ്യമങ്ങൾ ഇന്നലെ റിപ്പോർട്ട് ചെയ്തു. ഈ സാഹചര്യത്തിൽ എന്താകും ഈ നീക്കമെന്നറിയാനുള്ള ഉദ്വേഗജനകമായ കാത്തിരിപ്പിലാണ് രാജ്യം. മഹാരാഷ്ട്രയിലും ഹരിയാനയിലും നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം വരുന്ന മുറയ്ക്ക് ബി ജെ പിയുടെ പതനം ഉണ്ടാവുകയും അതിനു പിന്നാലെ കോൺഗ്രസ് പ്രതിപക്ഷ കക്ഷികളെ എല്ലാം ഒന്നിപ്പിച്ചുകൊണ്ട് എൻ ഡി എയിൽ നിന്ന് ചില കക്ഷികളെ അടർത്തി മാറ്റിക്കൊണ്ട് ഒരു സർക്കാർ രൂപീകരിക്കാനുള്ള നീക്കം നടത്തും എന്നുമാണ് പ്രവചനങ്ങൾ വരുന്നത്. എന്തായാലും അതിന് മുന്നോടിയായി തന്നെ ബി ജെ പിക്ക് വലിയ തിരിച്ചടി ഉണ്ടാകുന്ന വിധത്തിൽ എൻ ഡി എയിൽ ഒരു വലിയ പൊട്ടിത്തെറിക്ക് സൂചനയുണ്ട് എന്ന സൂചനകൾ പുറത്തു വന്നിരിക്കുകയാണ്. മറ്റൊന്നുമല്ല, രണ്ടാഴ്ചക്കുള്ളിൽ പാർലമെന്റിന്റെ ആദ്യ സമ്മേളനം നടക്കുകയാണ്. ഈ സമ്മേളനത്തിൽ തന്നെയായിരിക്കും, അല്ലെങ്കിൽ ഈ സമയത്ത് തന്നെയായിരിക്കും ലോക്സഭാ സ്പീക്കർ സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുക. ഈ തെരഞ്ഞെടുപ്പ് ഒരു കൂട്ടയടിയിൽ കലാശിക്കും. അതായത് എൻ ഡി എക്കുള്ളിൽ ഘടകകക്ഷികൾ തമ്മിലുള്ള വലിയ തർക്കത്തിലേക്കും പൊട്ടിത്തെറികളിലേക്കും എത്തും എന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതായത് ഈ ബി ജെ പി സർക്കാർ അധികാരത്തിലേറിയ മൂന്നാം മോദി സർക്കാർ അധികാരത്തിലേറുന്ന സമയത്ത് ഏറ്റവും അധികം നമ്മൾ ഉയർന്നു കേട്ടൊരു വാദം ഈ ജെ ഡി യുവിനെയും ടി ഡി പിയെയും അതുപോലെ തന്നെ ഒപ്പമുള്ള എൽ ജെ പി ഉൾപ്പെടെയുള്ള ചെറുകക്ഷികളെയും ഒക്കെ എങ്ങനെ ബി ജെ പി ഉൾക്കൊള്ളും എന്നുള്ളതായിരുന്നു. അതായത് ജെ ഡി യു ആയാലും ടി ഡി പി ആയാലും ഒക്കെ ചോദിക്കുന്നത് കണ്ണായ വകുപ്പുകളാണ്. അതായത് ആഭ്യന്തരം ചോദിക്കുന്നു, ഗതാഗതം ചോദിക്കുന്നു, റെയിൽ വകുപ്പ് ചോദിക്കുന്നു, ധനവകുപ്പിനോട് താല്പര്യം പറയുന്നു, കൃഷി വകുപ്പ് ചോദിക്കുന്നു. അങ്ങനെ വളരെ പ്രധാനപ്പെട്ട കീ പോസ്റ്റുകളിലൊക്കെ ഞങ്ങളുടെ പ്രതിനിധികൾ വരണം എന്ന നിലയിൽ ആദ്യഘട്ട ചർച്ചകളിൽ ജെ ഡി യുവും അതുപോലെ തന്നെ ടി ഡി പിയും ആവശ്യങ്ങൾ ഉന്നയിച്ചു എന്നായിരുന്നു അന്ന് നമ്മൾ കേട്ട റിപ്പോർട്ടുകൾ. അതുപോലെ തന്നെ മറുവശത്ത് ഇന്ത്യ മുന്നണിയാണെങ്കിൽ നിതീഷ് കുമാറിന് ഉപമുഖ്യമന്ത്രി പദം വരെ വാഗ്ദാനം ചെയ്ത് ഒപ്പമുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും ചെവിക്കൊള്ളാതെ, അതായത് ഇന്ത്യ മുന്നണിയുടെ വാഗ്ദാനങ്ങൾ ആദ്യഘട്ട വാഗ്ദാനങ്ങളൊക്കെ തള്ളിക്കൊണ്ട്, പിന്നെ ഇന്ത്യ മുന്നണി വാഗ്ദാനത്തിനും പോയില്ല, അത് വേറെ കാര്യം. എങ്കിലും ആ സമയത്ത് വലിയ ഓഫറുകൾ ഉണ്ടായിട്ടും അതൊക്കെ നിരസിച്ചുകൊണ്ട് ഈ നിതീഷ് കുമാർ ഉൾപ്പെടെ ബി ജെ പിക്കൊപ്പം നിന്നത് ബി ജെ പി കാര്യമായി പരിഗണിക്കും എന്ന ഒരു വ്യവസ്ഥയുടെ അടിസ്ഥാനത്തിൽ തന്നെയായിരിക്കണം. പക്ഷേ അവിടെ ചെന്നപ്പോൾ ആ ആവശ്യപ്പെട്ട ഒന്നും കിട്ടാത്തൊരു സാഹചര്യമുണ്ടായി. ഇപ്പോ ഉപമുഖ്യമന്ത്രി പദം തന്നെ ഇന്ത്യ മുന്നണി വാഗ്ദാനം ചെയ്ത നിതീഷ് കുമാറിന് എന്താണ് ലഭിച്ചത്? അദ്ദേഹം ചോദിച്ചത് ആഭ്യന്തരവും റെയിൽവേയും ഒക്കെയാണ് എൻ ഡി എയോട് ആവശ്യപ്പെട്ടത്. പക്ഷെ അദ്ദേഹത്തിന് കിട്ടിയത് ഫിഷറീസും മൃഗസംരക്ഷണ വകുപ്പും മാത്രമാണ്. ടി ഡി പിക്ക് ആഭ്യന്തരവും ഗതാഗത വകുപ്പും വേണമെന്നൊക്കെ ആവശ്യപ്പെട്ടു, പക്ഷെ ഒന്നും കൊടുത്തില്ല. എന്ന് മാത്രമല്ല, ആഭ്യന്തരം, പ്രതിരോധം, ധനം, ഗതാഗതം, ആരോഗ്യം, വിദേശകാര്യം തുടങ്ങി എല്ലാ പ്രധാനപ്പെട്ട കീ പോസ്റ്റുകളിലും പ്രധാനപ്പെട്ട എല്ലാ വകുപ്പുകളിലും ബി ജെ പിയുടെ മന്ത്രിമാർ തന്നെയാണുള്ളത്. അപ്പൊ തന്നെ എങ്ങനെ പരിഗണിക്കും, അല്ലെങ്കിൽ തങ്ങളോടുള്ള ബി ജെ പിയുടെ പരിഗണന എങ്ങനെയായിരിക്കും, അതിനുശേഷം കാര്യങ്ങൾ തീരുമാനിക്കാമെന്നൊരു ധാരണയുടെ അടിസ്ഥാനത്തിലായിരിക്കും ഈ ജെ ഡി യുവും ടി ഡി പിയും ഒക്കെ പ്രധാനമായി ഈ രണ്ട് കക്ഷികൾ ബി ജെ പിക്ക് പിന്തുണ കൊടുത്തത്.
പക്ഷേ എന്താണ് ഇപ്പോൾ സംഭവിച്ചത്? അവർക്കൊന്നും കിട്ടിയില്ല. കിട്ടിയില്ലെന്ന് പറഞ്ഞാൽ അവർ ആഗ്രഹിച്ചതുപോലുള്ള ഒരു പദവിയും കിട്ടിയില്ല. ഇപ്പോ പ്രത്യേക സംസ്ഥാന പദവി വേണമെന്ന് പറഞ്ഞു, അതും കൊടുക്കില്ല എന്ന് പറഞ്ഞു. പകരം പാക്കേജ് കൊടുക്കാമെന്നാണ് ഇന്ന് വാർത്തകളിൽ കണ്ടത്. അതായത് ആന്ധ്രയ്ക്കും അതുപോലെ തന്നെ ബീഹാറിനും പ്രത്യേക സാമ്പത്തിക പാക്കേജ് ഉൾപ്പെടെയുള്ള പാക്കേജുകൾ കൊടുക്കും, അല്ലാതെ പ്രത്യേക സംസ്ഥാന പദവിയൊന്നും നൽകില്ല എന്ന് കേന്ദ്രം തീരുമാനിച്ചിരിക്കുന്നു. അപ്പോൾ ഇത് ഇത്രയും ആശാ ഇച്ഛാഭംഗങ്ങൾ, അതായത് വിചാരിച്ച കാര്യങ്ങളൊന്നും നേടിയെടുക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം ഈ ജെ ഡി യുവിനും ടി ഡി പിക്കുമുണ്ട്. അപ്പോൾ ഇത് ഒരു ആഭ്യന്തര പ്രശ്നമായി തന്നെ അവിടെ നിലനിൽക്കുന്നുണ്ട്. ബി ജെ പിയുടെ മൃഗീയമായ ഒരു ആധിപത്യം മൊത്തത്തിൽ ഈ പറയുന്ന മന്ത്രിസഭാ വികസനത്തിൽ അല്ലെങ്കിൽ വകുപ്പ് വിഭജനത്തിൽ കൃത്യമായി ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അത് ഒരു പ്രശ്നമായി ഇപ്പോൾ തന്നെ മുന്നണിയിൽ നിലനിൽക്കുന്നു എന്ന റിപ്പോർട്ടുകൾ വരുന്നു. അതോടൊപ്പം മഹാരാഷ്ട്രയിൽ ഉദ്ധവ് താക്കറെക്ക് എതിരെ ഉണ്ടായിരുന്ന ഷിൻഡെ വിഭാഗം എതിരെ നിൽക്കുന്നു. അതുപോലെ തന്നെ അജിത് പവാർ വിഭാഗം ബി ജെ പിക്ക് എതിരെ നിൽക്കുന്നു. അത്തരം സാഹചര്യങ്ങൾ വേറെയുണ്ട്. അതിനൊപ്പമാണ് ഈ മഹാരാഷ്ട്രയിലും ഹരിയാനയിലും ഒക്കെ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ വിജയിച്ചാൽ കോൺഗ്രസ് ഒക്ടോബറിൽ ഒരു വലിയ മുന്നേറ്റം നടത്താൻ സാധ്യതയുണ്ട് എന്ന മാധ്യമ റിപ്പോർട്ടുകളും വന്നത്. അങ്ങനെ ഒരു ഭീഷണി ബി ജെ പിക്ക് മുന്നിൽ സമീപഭാവിയിൽ വരുന്നു എന്ന നിലയിൽ തന്നെ നിൽക്കുമ്പോഴാണ് ലോക്സഭാ സ്പീക്കർ സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പ് രണ്ടാഴ്ചക്കകം ഉണ്ടാകുമെന്ന റിപ്പോർട്ടുകൾ വരുന്നത്. ആലോചിച്ച് നോക്കുക, ടി ഡി പിയും ജെ ഡി യുവും ആദ്യം മുതൽ തന്നെ സ്പീക്കർ സ്ഥാനം കൂടി വേണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു എന്ന് വാർത്തകളുണ്ടായിരുന്നു. പിന്നെ ഒടുവിൽ ടി ഡി പി ചന്ദ്രബാബു നായിഡുവിന്റെ ആളുകൾക്ക് ഈ സ്പീക്കർ പദവി കൊടുക്കട്ടെ എന്ന നിലയിലേക്ക് ജെ ഡി യുവും ടി ഡി പിയും തമ്മിൽ ഒരു ധാരണയുണ്ടായതായി ഏറ്റവും ഒടുവിൽ റിപ്പോർട്ടുകൾ വന്നു. പക്ഷെ ഇപ്പോൾ ചന്ദ്രബാബു നായിഡുവിനോ ടി ഡി പിക്കോ അല്ലെങ്കിൽ അവരുടെ പാർട്ടിക്കോ അല്ലെങ്കിൽ ജെ ഡി യുവിനോ ഒന്നും ഒരു ഘടകകക്ഷികൾക്കും സ്പീക്കർ സ്ഥാനം പോകില്ല, മറിച്ച് അത് ബി ജെ പിക്ക് തന്നെയായിരിക്കും എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഈ ചന്ദ്രബാബു നായിഡു നേതൃത്വം കൊടുക്കുന്ന ടി ഡി പിക്ക് ആ പദവി എന്തായാലും കൊടുക്കില്ല, ജെ ഡി യുവിനും കൊടുക്കില്ല. മറിച്ച് ഈ നായിഡുവിനെ ഒന്ന് അനു അനുനയിപ്പിക്കാൻ വേണ്ടി ആന്ധ്രയിൽ നിന്നുള്ള B J P M P ആയ ടി പുരന്ദരേശ്വരിക്ക് സ്പീക്കർ പദവി കൊടുക്കാനുള്ള കൊടുക്കാനുള്ള നീക്കമാണ് ബി ജെ പി നടത്തുന്നത് എന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന വാർത്തകൾ. എന്ന് വെച്ചാൽ ടി ഡി പിക്കും ജെ ഡി യുവിനും ബി ജെ പി പാളയത്തിൽ ചെന്നു കയറിയതിന് അല്ലെങ്കിൽ എൻ ഡി എക്ക് കൈ കൊടുത്തതിന് ഇപ്പോൾ കണക്കിന് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ ഒരു ആഗ്രഹവും നടന്നില്ല. നമ്മളെല്ലാവരും ശ്രദ്ധിക്കണം, ടി ഡി പിയും ജെ ഡി യുവും കിങ് മേക്കേഴ്സ് ആവും, അവർ പറയുന്നതൊക്കെ ബി ജെ പിക്ക് നൽകേണ്ടി വരും, അല്ലെങ്കിൽ അവരെല്ലാം പിടിച്ചു വാങ്ങും എന്നൊക്കെ പറഞ്ഞ് നിരവധി മാധ്യമ റിപ്പോർട്ടുകളും ചർച്ചകളും രാജ്യം കണ്ടതാണ്. പക്ഷേ എന്തോ ഒരു കാരണത്തിന്മേൽ അവരെ ഒതുക്കുകയോ അവരുടെ ഒരു ആവശ്യവും അംഗീകരിക്കാതെ പരിപൂർണമായി തിരസ്കരിക്കുകയോ ചെയ്തിട്ടും ബി ജെ പിക്ക് സർക്കാർ ഉണ്ടാക്കാൻ സാധിച്ചു. അപ്പോൾ എവിടെ എന്തോ സംഭവിച്ചിട്ടുണ്ട്. അതൊരു പൊട്ടിത്തെറിയായി എന്ന് പുറത്തു ചാടും എന്നുള്ളത് മാത്രമാണ് ഇനി അറിയാനുള്ളത്. ഇപ്പൊ ലോക്സഭാ സ്പീക്കർ സ്ഥാനാർത്ഥി ആയി ഈ പറയുന്ന പുരന്ദരേശ്വരി വരുന്നു, ബി ജെ പിയുടെ എം പി ആയിട്ടുള്ള അവരെ കൊണ്ടുവരുന്നു, ബി ജെ പി അവതരിപ്പിക്കുന്നു. സ്പീക്കർ സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പാണ് നടക്കുന്നത്. മന്ത്രി പദവി പോലെ ഇന്നാളതെടുക്കൂ ഇതതെടുക്കൂ എന്ന് പറഞ്ഞ് ഈ ഒരു സംവിധാനത്തിൽ ബി ജെ പിയുടെ ഒരു സെറ്റപ്പിൽ തീരുമാനിക്കുന്ന പോലെയല്ല.
അപ്പോൾ ആ തെരഞ്ഞെടുപ്പിൽ ഈ ടി ഡി പിയും ജെ ഡി യുവും എ ഡി എം കെയും ഒക്കെ അടക്കമുള്ള ഈ എൻ ഡി എയുടെ ഘടകകക്ഷികളായി നിൽക്കുന്ന അംഗങ്ങൾ, അവർ ഇന്ത്യ മുന്നണി മുന്നോട്ട് വയ്ക്കുന്ന സ്പീക്കർ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്താൽ എന്തായിരിക്കും അവസ്ഥ? അതാണിപ്പോൾ ഉയരുന്ന ചോദ്യം. അതായത് ഇന്ത്യ മുന്നണി സ്പീക്കർ സ്ഥാനാർത്ഥിയെ നിർത്തുന്നു, ബി ജെ പി സ്പീക്കറായി ഒരാളെ അവതരിപ്പിക്കുന്നു, വോട്ടിംഗ് നടക്കുന്നു. ആ വോട്ടിങ്ങിൽ ഇന്ത്യ മുന്നണിക്ക് ഇന്ത്യ മുന്നണി കൊണ്ടുവരുന്ന സ്പീക്കർ സ്ഥാനാർത്ഥിക്ക് അനുകൂലമായി ഈ ടി ഡി പിയും ജെ ഡി യുവും ഒക്കെ അടങ്ങുന്ന ഘടകകക്ഷികളുടെ അംഗങ്ങൾ വോട്ട് ചെയ്താൽ അത് എൻ ഡി എയിൽ ഒരു വലിയ പൊട്ടിത്തെറിയിലേക്ക് നയിക്കും. അതിനുള്ള സാധ്യതകൾ ഉണ്ടോ എന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ ശക്തമാകുന്നത്. എന്തായാലും ടി ഡി പിയും ജെ ഡി യുവും ബി ജെ പിക്കൊപ്പം പോയതിന്റെ കേട് നല്ലതുപോലെ അനുഭവിക്കുകയാണ് എന്നതിൽ യാതൊരു തർക്കവുമില്ല. വകുപ്പ് വിഭജനത്തിൽ ഒരാവശ്യവും പരിഗണിക്കപ്പെട്ടില്ല. അതിനുശേഷം ഇനി സ്പീക്കർ സ്ഥാനം വേണമെന്ന ആവശ്യവും തിരസ്കരിക്കപ്പെടുകയാണ്. അങ്ങനെ എൻ ഡി എയിലേക്ക് പോയി മോദിയെ മൂന്നാമതും പ്രധാനമന്ത്രിയാക്കാൻ പ്രധാനപ്പെട്ട റോൾ വഹിച്ചവർക്ക് പോലും രക്ഷയില്ലാത്തൊരവസ്ഥ നിലനിൽക്കുന്നുണ്ട്. അത് അധികം വൈകാതൊരു പൊട്ടിത്തെറിയിലേക്ക് പോകുമോ എന്നുള്ള ചോദ്യം ശക്തമായിരിക്കുമ്പോഴാണ് സ്പീക്കർ സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പും വരാൻ പോകുന്നത്. അത് വളരെ ക്രൂഷ്യലായ ഒരു പോയിന്റ് ആണെന്ന കാര്യത്തിൽ സംശയമില്ല.